ആനക്കര ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗം ദീപയ്ക്ക് യാത്രയയപ്പും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. കുമ്പിടി എൽ പി സ്കൂളിൽ വെച്ചാണ് യാത്രയയപ്പും അനുമോദന പരിപാടിയും സംഘടിപ്പിച്ചത്. ആനക്കര പഞ്ചായത്തിലെ തോട്ടേഴിയം വാർഡ് മെമ്പർ കെ ദീപയ്ക്കാണ് യാത്രയയപ്പ് നടത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗനവാടി ജീവനക്കാർ, ഹരിതകർമ്മസേന, ആശാപ്രവർത്തകർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ലോക്കൽ സെക്രട്ടറി വേണു ടി ഷാജി, കമലാക്ഷി, രമ, അമ്പിളി, രജനി, മോഹിനി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വാർഡ് മെമ്പർ ദീപ മറുപടി പ്രസംഗം നടത്തി.
പറഞ്ഞു കഴിഞ്ഞു. ഞാൻ മുഴുവനായി നൂറ് ശതമാനം പറയുന്നില്ല, എങ്കിലും എനിക്ക് മാക്സിമം നിങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് ഉം, ഞാൻ വിചാരിക്കുന്നത്. അത് നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്.
ദീപേ, ഇല്ലേ? അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കേ, എല്ലാവർക്കും കൊടുത്തോ.
നീക്കി വെക്കണോ?
C V news, Thrithala.